സി പി എം ചവറ ഏരിയ സമ്മേളനത്തിന് തുടക്കമായി. ഇതിന്റെ ഭാഗമായി പതാക കൊടിമര ജാഥകൾ നടന്നു. ദീപശിഖ റാലി സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി മനോഹരൻ ഉദ്ഘാടനം ചെയ്തു.
പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്.
ഏരിയ സമ്മേളനം സിന്ദാബാദ്.
ഏരിയ സമ്മേളനം സിന്ദാബാദ്.
സഖാവ് എം കെ സിന്ദാബാദ്.
സഖാവ് എം കെ സിന്ദാബാദ്.
സി പി എം ചവറ ഏരിയ സമ്മേളനത്തിന് തുടക്കമായി. സമ്മേളനത്തിന് തുടക്കം കുറിച്ച് ദീപശിഖ റാലി, പതാക, കൊടിമര ജാഥകൾ നടന്നു. എം കെ ഭാസ്കരന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്നും ദീപശിഖ റാലി ആരംഭിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി മനോഹരൻ ദീപശിഖ റാലി ഉദ്ഘാടനം ചെയ്തു. ശ്യാം മോഹനായിരുന്നു ക്യാപ്റ്റൻ.
തീർച്ചയായിട്ടും ചവറയിലെ കരുത്തുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഇന്ന് സി പി ഐ. ഞാൻ നേരത്തെ എം പിയെ കുറിച്ച് പറഞ്ഞു. അവരെ പോലെയുള്ള ആളുകൾ നേതൃത്വം കൊടുത്തുകൊണ്ട് നമ്മളെല്ലാവരും കൂടി വളർത്തിയെടുത്ത ചുവന്ന പ്രസ്ഥാനം ഇന്ന് ചവറയിൽ ഒന്നാമത്തെ രാഷ്ട്രീയ പ്രസ്ഥാനം. നമ്മുടെ എം എൽ എ ആണ് ചവറയിലുള്ളത്. ആ നിലയിൽ ചവറയിലെ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ കൂടുതൽ ചുമപ്പിക്കുവാൻ, കൂടുതൽ ശക്തിയുള്ളതാക്കുവാൻ, കൂടുതൽ തൊഴിലാളികളുടെയും സാധാരണക്കാരുടെയും പ്രസ്ഥാനമായി നാടെമ്പാടും ഈ പ്രസ്ഥാനത്തെ മാറ്റാൻ ആവശ്യമായ തരത്തിലേക്ക് ഈ ഏരിയ സമ്മേളനവും തുടർന്നു വരുന്ന പ്രവർത്തനങ്ങളും ഉതകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
സി പി ആശാന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്നുമാണ് പതാക ജാഥ ആരംഭിച്ചത്. ജില്ലാ കമ്മിറ്റി അംഗം ജി മുരളീധരൻ പതാക ജാഥ ഉദ്ഘാടനം ചെയ്തു. വി മധുവായിരുന്നു ജാഥ ക്യാപ്റ്റൻ. രക്തസാക്ഷി ശ്രീകുമാറിന്റെ ബലികുടീരത്തിൽ നിന്നുമാണ് കൊടിമര ജാഥ ആരംഭിച്ചത്. C P M area secretary R Raveendran ജാഥ ഉദ്ഘാടനം ചെയ്തു. എൻ വിക്രമക്കുറുപ്പ് ക്യാപ്റ്റനായിരുന്നു. സമ്മേളന നഗറിൽ ആർ സുരേന്ദ്രൻപിള്ള ദീപശിഖയും എം വി പ്രസാദ് പതാകയും എസ് ശശിവർണൻ കൊടിമരവും ഏറ്റുവാങ്ങി. ജാഥകൾ സംഗമിച്ചതിനു ശേഷം തിരുവാതിരയും അരങ്ങേറി. ടൈറ്റാനിയം ജംഗ്ഷന് സമീപത്തെ അജിനാജ് കൺവെൻഷൻ സെന്ററിലാണ് സമ്മേളനം നടക്കുന്നത്. ഇരുപത്തിയൊന്നിന് സമ്മേളനം സമാപിക്കും. News bureau, Chavara.